നമസ്കാരം. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിലേക്ക് വലിയ രീതിയിലുള്ള സ്വീകരണം. ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിലേക്ക് പ്രവേശിച്ച രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയെ ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായുടെ നേതൃത്വത്തിൽ പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ ചേർന്ന് രാഹുൽ ഗാന്ധിയെ ഉത്തർപ്രദേശിലേക്ക് സ്വീകരിച്ചു. ഉത്തർപ്രദേശിലേക്ക് പ്രവേശിച്ച രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര വരും നാളുകളിൽ ഉത്തർപ്രദേശിലെ വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ പദയാത്രയായും റാലിയായും പൊതുസമ്മേളനങ്ങളെ അഭിസംബോധന ചെയ്തും രാഹുൽ ഗാന്ധി മുന്നോട്ട് നീങ്ങും. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്ന കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര. ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിലൂടെ കടന്നു പോകുമ്പോൾ വലിയ രീതിയിലുള്ള ശക്തി പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങാനാണ് കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഉദ്ദേശിക്കുന്നത്. വരും നാളുകളിൽ രാഹുൽ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കൊപ്പം പങ്കുചേരാൻ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും എത്തുന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഇന്ത്യ മുന്നണിയുടെ ശക്തി പ്രകടനമാക്കാനാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര യു പിയിൽ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ വലിയ ശക്തി പ്രകടനമാക്കി മാറ്റാനാണ് കോൺഗ്രസ് ഉത്തർപ്രദേശിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയിലൂടെ ലക്ഷ്യമിടുന്നത്. അഖിലേഷ് യാദവും ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമാകുമ്പോൾ വലിയ രീതിയിലുള്ള ജനസാഗരത്തെ സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഒരുപടി മുന്നേ കളത്തിലേക്കിറങ്ങുവാനാണ് ഇന്ത്യ മുന്നണിക്കും ലക്ഷ്യമിടുന്നത്.